നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble land, Tirur, Changaramkulam.
അവാസ്തവങ്ങൾ കുത്തിനിറച്ചതും വർത്തമാനകാല ഇന്ത്യൻ യാഥാർത്ഥ്യങ്ങൾക്ക് നേരെ നിഷേധാത്മക സമീപനങ്ങളുള്ളവയാണ് കേന്ദ്ര ഇടക്കാല ബഡ്ജറ്റ്, മുസ്ലിം ലീഗ് എം പിമാർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അവാസ്തവങ്ങൾ കുത്തിനിറച്ചതും വർത്തമാനകാല ഇന്ത്യൻ യാഥാർത്ഥ്യങ്ങൾക്ക് നേരെ നിഷേധാത്മക സമീപനങ്ങളുള്ളവയാണ് കേന്ദ്ര ഇടകാല ബഡ്ജറ്റ് മുസ്ലിം ലീഗ് എം പിമാർ. ദിവാസ്വപ്നങ്ങൾ വാരിവിതറി വാചാലമാവുകയും തൊഴിലില്ലായ്മ പോലുള്ള രൂക്ഷമായ പ്രശ്നങ്ങൾക്ക് നേരെ നിശബ്ദത പാലിക്കുകയും ചെയ്ത സമീപനമാണ് ധനകാര്യമന്ത്രി ബഡ്ജറ്റിൽ എടുത്തിട്ടുള്ളത്. സാമൂഹ്യമായും ഭൂമിശാസ്ത്രപരമായുമുള്ള അന്തരങ്ങൾ തങ്ങൾ പരിഹരിച്ചുവെന്ന പൊള്ളയായ വാദമാണ് ബഡ്ജറ്റിലുള്ളത്.
രാജ്യത്തിന് ഭൂമിശാസ്ത്രപരമായ ഓരോ റീജിയൻ്റെയും കാര്യം എടുത്ത് നോക്കുകയാണെങ്കിലും അതൊക്കെ ഇൻക്ലൂസീവായിട്ടൊരു അപ്രോച്ച് എടുത്തിട്ടുണ്ടെന്നാണ്. യാതൊരു അപ്രോച്ചും ഇത് എടുത്തിട്ടില്ലെന്ന് മാത്രമല്ല, അതിലുള്ള അകൽച്ചകൾ ഇതിൽ കൂടുകയാണ് ചെയ്തിട്ടുള്ളത്. മറ്റൊന്നിൽ പറഞ്ഞിട്ടുള്ളത് വളരെ ആലങ്കാരികമായിട്ട് സോഷ്യൽ ജസ്റ്റിസ് ഉറപ്പുവരുത്തിയിരിക്കുന്ന ഒന്നാണ്. സോഷ്യൽ ജസ്റ്റിസ് തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുന്ന രാജ്യമാണിത്. എന്നാൽ അത് പരിഹരിച്ചിട്ട് അതിലെല്ലാവരെയും ഒരുമിപ്പിച്ച് കൊണ്ടുപോകാനും സാമ്പത്തിക സാഹചര്യങ്ങളിലടക്കം നീതി പുലർത്തുവാനുള്ള സമീപനമേ ഇതിൽ ഇല്ല എന്നുള്ളതാണ് അതിലുള്ള മറ്റൊരു കാര്യം. വേറൊരു കാര്യമെന്ന് പറയുന്നത്, ദേശീയ വിദ്യാഭ്യാസ നയം രാജ്യത്തിൻ്റെ ട്രാൻസ്ഫോർമേഷനും റിഫോമിനും വേണ്ടിയുള്ളതാണ്. യഥാർത്ഥത്തിൽ പ്രതിലോമകരമാണ്.
സാമൂഹ്യനീതിയെ തകർത്ത് തരിപ്പണമാക്കാൻ ശ്രമിക്കുന്നവർ അതിന്റെ രക്ഷകാരി ചമയുകയാണ്. പുതിയ വിദ്യാഭ്യാസ നയം രാജ്യത്തിന്റെ സമൂല പരിവർത്തനത്തിന് ഉതകുന്നതാണെന്ന വാദം പരിഹാസ്യമാണ്. അതോടൊപ്പം തന്നെ ഈ ഗവൺമെന്റ് ഏറ്റവും അധികം ശ്രമിക്കുന്നത് വിദ്യാഭ്യാസത്തിന്റെ നന്മയെ വിരോധത്തിന്റെ പാതയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ്. യഥാർത്ഥ ശരാശരി വരുമാനം അൻപത് ശതമാനം കൂടിയെന്നും നാണയപ്പെരുപ്പം തൃപ്തികരമായ നിലയിലേക്ക് കൊണ്ടുവന്നുവെന്നും അവകാശപ്പെടുന്നത് ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ തമാശയാണ്. വികസിത ഭാരതം എന്ന തങ്ങളുടെ ദിവാസ്വപ്നത്തെ വരച്ചുകാട്ടാൻ ധനകാര്യ വകുപ്പ് മന്ത്രി പാടുപെടുന്നുണ്ട്. ദരിദ്രർ, സ്ത്രീകൾ, അന്നദാതാക്കൾ, യുവാക്കൾ തുടങ്ങിയവരാണ് തങ്ങളുടെ ഊന്നൽ എന്ന മിഥ്യയും ബഡ്ജറ്റ് പ്രസംഗത്തിൽ പറയുന്നുണ്ട്. വാർത്താ സമ്മേളനത്തിൽ പാർലമെന്ററി പാർട്ടി ലീഡർ ഇ ടി മുഹമ്മദ് ബഷീർ M P, doctor M P Abdul Samad Samadani M P, Nawaz Gani തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, T V N.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഞാൻ ഈ വീട് പണിയുടെ ടെൻഷനൊന്നും അറിഞ്ഞിട്ടേ ഇല്ല. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും. പിന്നെ എന്തിനാ നമ്മൾ ഈ വീട് പണിയുടെ കാര്യം പറഞ്ഞ് ടെൻഷൻ അടിക്കാൻ നിൽക്കുന്നേ?
Marble land, Tirur, Changaramkulam.